സ്കൂൾ കാലം മുതൽ വേർപിരിയാതെ നിന്ന സൗഹൃദം. സന്തോഷത്തിലും ദുഃഖത്തിലും ഒന്നിച്ചു നിന്നവരായിരുന്നു നബീലും അഭിജിത്തും. ഇപ്പോൾ മരണത്തിലും ഒന്നിച്ച് തട്ടിയെടുത്തിരിക്കുകയാണ് ഈ സൗഹൃദം. ഇപ്പോൾ മരണത്തിലും അവർ വേർപിരിയാതെ പോയിരിക്കുന്നു എന്നതാണ് എല്ലാവരെയും ഏറെ വേദനിപ്പിക്കുന്നത്. ഒരുമിച്ചെടുത്ത അവസാന ചിത്രങ്ങളാണ് ഇന്ന് കൂട്ടുകാർ കണ്ണീരോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലെ അധ്യാപകരും സഹപാഠികളും അവരുടെ സൗഹൃദം ഓർമ്മിച്ച് കണ്ണീർ പൊഴിക്കുന്നു. ഒരുമിച്ച് തുടങ്ങിയതുപോലെ ജീവിതത്തിന്റെ അവസാന യാത്രയിലും ഒരുമിച്ചാണ് അവർ പോയത് എന്നതാണ് എല്ലാവർക്കും മനസ്സിലാകുമ്പോൾ ഹൃദയം തകർന്നു പോകുന്നത്. എൽ കെ ജിയിലെ ആദ്യ ദിനം മുതൽ ഒരേ ബെഞ്ചിലിരുന്നു പഠിച്ചിരുന്ന വേർപിരിയാത്ത കൂട്ടുകാരായിരുന്നു അഭിജിത്തും നബീലും. സ്കൂളിലെ പ്രാർത്ഥന മുതൽ ക്ലാസ് അവസാനിക്കുവോളം ഒരുമിച്ചാണ് ഇവരുടെ ദിവസങ്ങൾ കഴിഞ്ഞിരുന്നത്. ഓരോ പരീക്ഷയ്ക്കും ഒരുമിച്ച് പഠിച്ചും ഓരോ ആഘോഷത്തിനും ഒരുമിച്ച് തയ്യാറായും ഇരുവരും വളർന്നു. അധ്യാപകരുടെ കണ്ണിൽ ഇവർ സൗഹൃദത്തിന്റെ സജീവ മാതൃകയായിരുന്നു. ഇപ്പോൾ ഇരുവരും തോന്നയ്ക്കൽ ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂളിലെ പ്ലസ് വൺ കൊമേഴ്സ് വിദ്യാർത്ഥികളായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി സ്കൂളിൽ നടന്ന ഓണാഘോഷത്തിൽ ഒരേപോലുള്ള നീല ഷർട്ടും കരയുള്ള മുണ്ടും ധരിച്ച് മുഖത്ത് നിറഞ്ഞ സന്തോഷത്തോടെ കൂട്ടുകാരോടൊപ്പം ഇരുവരും ആഘോഷിച്ചു. അന്ന് മൊബൈൽ ഫോണിൽ പകർത്തിയ അവരുടെ ചിരിയുണർത്തുന്ന ചിത്രം ഇന്ന് അധ്യാപകരുടെയും സഹപാഠികളുടെയും കണ്ണീർ തുള്ളികളോടെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയാണ്. ജീവിതത്തിലുടനീളം സൗഹൃദത്തിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊടുത്ത ഇവർ മരണത്തിലും വേർപിരിയാതെ ഒരുമിച്ച് പോയെന്നതാണ് എല്ലാവരെയും ഏറ്റവുമധികം സ്പർശിക്കുന്നത്. ഇത്ര മനോഹരമായൊരു സൗഹൃദം നാം കണ്ടിട്ടില്ല എന്ന് അധ്യാപകരും സുഹൃത്തുക്കളും പറയുന്നു. അവരുടെ അഭാവം ഓരോ ബെഞ്ചിലും ഓരോ ക്ലാസ് റൂമിലും ഓരോ ആഘോഷത്തിലും ഇപ്പോൾ ഒരു ശൂന്യതയായി മാറിയിരിക്കുകയാണ്. Nabeel സ്കൂളിലെ മികച്ച കായിക താരങ്ങളിൽ ഒരാളായിരുന്നു. സ്പോർട്സ് ക്യാപ്റ്റനായതിനാൽ എല്ലാ മത്സരങ്ങളിലും കളികളിലും സ്കൂളിനെ പ്രതിനിധീകരിച്ച് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്തു. അധ്യാപകരും സുഹൃത്തുക്കളും നബീലിനെ ഒരു മാതൃകയായാണ് കാണുന്നത്. ഓണപ്പരീക്ഷകളും ഓണാഘോഷങ്ങളും കഴിഞ്ഞതോടെ സ്കൂൾ അവധിയായപ്പോൾ മനസ്സിലെ സന്തോഷം പങ്കിടാനായി കൂട്ടുകാരായ അഞ്ചംഗ സംഘം ഒരുമിച്ച് ബീച്ച് കാണാൻ പോകാൻ തീരുമാനിച്ചു. ഞായറാഴ്ച രാവിലെ എല്ലാവരും സൈക്കിളുകളിലേറി യാത്രയായി. കടപ്പുറത്തെത്തിയപ്പോൾ കടലിലിറങ്ങി കളിക്കാനും വെള്ളത്തിൽ ചാടിയും ആസ്വദിക്കാനുമായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ ആരും പ്രതീക്ഷിച്ചില്ലാത്ത വിധം ആ സന്തോഷ നിമിഷം തന്നെ ദുരന്തമായി മാറുകയായിരുന്നു. കടലിലിറങ്ങിയപ്പോൾ ശക്തമായ തിരയിൽപ്പെടുകയായിരുന്നു എല്ലാവരും. ഇവരിൽ ചിലരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. എന്നാൽ അഭിജിത്തിനെയും നബീലിനെയും രക്ഷിക്കാനായില്ല. നബീലിന്റെ ഗൾഫിൽ ജോലി ചെയ്യുന്ന പിതാവ് ഷാനവാസ് നാട്ടിലെത്തിയ സമയമായിരുന്നു. മകന്റെ മരണവാർത്ത കേട്ടപ്പോൾ കുടുംബം മുഴുവൻ തകർന്നുപോയി. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ നജീം നബീലിന്റെ ഇളയ സഹോദരനാണ്.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം അഭിജിത്തിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള ശ്മശാനത്തിൽ സംസ്കരിച്ചു. സ്കൂൾ സുഹൃത്തുക്കൾ, അധ്യാപകർ, നാട്ടുകാർ എല്ലാവരും കണ്ണീരോടെ അവസാന യാത്രയിൽ പങ്കെടുത്തു. ഇരുവരുടെയും കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാൻ വൻ ജനാവലി എത്തിയപ്പോൾ സ്കൂൾ പരിസരവും ഗ്രാമവും മുഴുവൻ ദുഃഖത്തിലായിരുന്നു. പെരുങ്ങുഴി മുസ്ലിം ജമാഅത്തിൽ ഖബറടക്കി. നബീലിനോടൊപ്പം കടലിൽപ്പെട്ട സഹപാഠി അഭിജിത്തിന്റെ മൃതദേഹം തിങ്കളാഴ്ച ലഭിച്ചിരുന്നു. തോന്നയ്ക്കൽ ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് നബീലും അഭിജിത്തും. ഞായറാഴ്ച വൈകിട്ടാണ് അഞ്ചു വിദ്യാർത്ഥികളുടെ സംഘം കടലിലിറങ്ങിയത്. മൂന്നുപേരെ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് രക്ഷപ്പെടുത്തിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.